നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi 2014 അധികാരമേറ്റെടുത്തതിന് ശേഷം ആദ്യ നാളുകളിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊന്നുമില്ലെന്നും അദ്ദേഹം സ്കൂൾ കാലഘട്ടത്തിൽ പഠനം മതിയാക്കിയ ആളാണെന്നും യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യത എന്ത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം നൽകണം എന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പല രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം രാഷ്ട്രമീമാംസയിൽ ബിരുദാനന്തര ബിരുദമുള്ളയാളാണ് എന്ന് ആധികാരികമായി വിവരം പുറത്തുവിട്ടിട്ടും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ പല പ്രചരണങ്ങളും നടത്തിയിരുന്നു. ഈ പ്രചരണം നടത്തിയതിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് Congress നേതാക്കൾ തന്നെയായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെയും ചില ഇടതുപക്ഷ നേതാക്കളും ഈ വാദത്തിന് പിന്തുണയേകിക്കൊണ്ട് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള സംശയം പടർത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി Narendra Modi ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ നിന്നൊക്കെ അകന്നു മാറി നിൽക്കുകയായിരുന്നു. കാരണം ആദ്യ കാലഘട്ടത്തിൽ വലിയ വലിയ പ്രചരണങ്ങൾ, ഇതിനേക്കാൾ വലിയ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിനെതിരെ. അദ്ദേഹം ധരിക്കുന്ന കോട്ടിന് 15 ലക്ഷം രൂപയാണെന്നും അദ്ദേഹം ധരിക്കുന്ന കണ്ണടയ്ക്ക് കോടിക്കണക്കിന് രൂപ വിലയുണ്ടെന്നും അദ്ദേഹം എഴുതുന്ന പേനയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ വിലയുണ്ടെന്നും ഒക്കെയുള്ള കല്ലുവച്ച നുണകൾ ഈ രാജ്യത്ത് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ഇടതുപക്ഷ നേതാക്കൾ പ്രത്യേകിച്ചും കേരളത്തിൽ നടത്തുന്ന കവലപ്രസംഗങ്ങളിലെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത്തരം പ്രചരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ Congress നേതാവ് Sonia Gandhi യുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് വിദേശ മാധ്യമമായ ബ്ലിറ്റ്സ്. ഈ ബ്ലിറ്റ്സിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അടങ്ങിയ ഒരു ലേഖനം വന്നത്. അതേ ലേഖകന്റെ തന്നെ ഒരു റിപ്പോർട്ട് ഇന്ന് ബ്ലിറ്റ്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലേഖനത്തിന്റെ ഒരു ഭാഗത്ത് പറയുന്നത് Sonia Gandhi യുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചാണ്. അതായത് Sonia Gandhi കേംബ്രിഡ്ജ് പ്രോഡക്റ്റ് ആണ് എന്നാണ് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ രാഷ്ട്രീയ സർക്കിളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് Sonia Gandhi പറഞ്ഞിരുന്നതും. യഥാർത്ഥത്തിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്ന വിശ്വവിഖ്യാതമായ സർവകലാശാലയിലല്ല ഈ Sonia Gandhi പഠിച്ചിരുന്നത്. മറിച്ച് കേംബ്രിഡ്ജ് എന്ന് പറയുന്നത് ലണ്ടനിലെ ഒരു നഗരത്തിന്റെ പേര് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ നഗരത്തിലെ, കേംബ്രിഡ്ജ് നഗരത്തിലെ ഒരു ലോക്കൽ ഇംഗ്ലീഷ് പഠന കേന്ദ്രത്തിലാണ് Sonia Gandhi പഠിച്ചത്. അതായത് ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് Sonia Gandhi കുറച്ചുനാൾ ഇംഗ്ലീഷ് പഠനം പഠിച്ചിരുന്നത്. ഔപചാരികമായ വിദ്യാഭ്യാസമൊന്നുമല്ല, കുറച്ചുനാൾ ജോലിക്കിടെ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഇടവേളകളിലൊക്കെ ഈ ഒരു ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൽ Sonia Gandhi പഠിച്ചിരുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ഇത് പിന്നീട് ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് കേംബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഇത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയായി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് രാഷ്ട്രീയ ഇടനാഴികളിൽ എന്ന് ഈ ലേഖനം പറയുന്നുണ്ട്. ഇത് Sonia Gandhi ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത് ബോധപൂർവമാണെന്നും സത്യത്തിൽ ഈ ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൽ പോലും Sonia Gandhi പഠിച്ചിട്ടില്ലെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് ഏറ്റവും ഒടുവിലായി ഈ ഒരു ഇംഗ്ലീഷ് പഠനം സ്ഥാപനം, ആ സ്ഥാപനത്തിൽ ആണ് Sonia Gandhi പഠിച്ചത്. ലിനോക്സ് സ്കൂൾ എന്നറിയപ്പെടുന്ന മറ്റൊരു ഇംഗ്ലീഷ് പഠന സ്ഥാപനത്തിലാണ്. 1970കളോടുകൂടി പൂട്ടിപ്പോയ ഒരു സ്ഥാപനത്തിലാണ് Sonia Gandhi തൻ്റെ ജന്മദേശത്ത് ഇത്തരത്തിലൊരു ഇംഗ്ലീഷ് പഠനം നടത്തിയത് കുറച്ചു കാലം എന്നാണ് പറയുന്നത്. സത്യം ഇതാണെങ്കിലും ബെൽ ട്രസ്റ്റ് എന്ന ഒരു സ്ഥാപനത്തിൻ്റെ പേര് Sonia Gandhi ബോധപൂർവം ഉപയോഗിക്കുകയായിരുന്നുവെന്നും താൻ കേംബ്രിഡ്ജ് പ്രോഡക്റ്റാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു കള്ളം പറഞ്ഞത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് സോണിയാഗാന്ധിയുടെ ഈ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് പ്രതിപാദിക്കുന്നത്. ആദ്യമൊക്കെ കേംബ്രിഡ്ജ് പ്രോഡക്റ്റാണ് എന്ന് പ്രചരിപ്പിച്ചുവെങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പുകളിലടക്കം സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതുള്ളതിനാൽ ഇത് ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്നാക്കി മാറ്റുകയായിരുന്നു എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഒട്ടും സുതാര്യമല്ലാത്ത ഒരു നേതാവിൻ്റെ കീഴിലുള്ള പാർട്ടി പ്രവർത്തകരാണ് Narendra Modi യുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് അന്വേഷിച്ചു പോയത് എന്നത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എങ്കിൽ അതീവ രസകരമായിരിക്കും. സത്യത്തിൽ ഈ റിപ്പോർട്ട് പറയുന്നത് പ്രകാരം Sonia Gandhi യാതൊരുവിധ ഉന്നത വിദ്യാഭ്യാസവും നേടിയിട്ടില്ല. അതായത് കോളേജുകളിൽ പഠിച്ചിട്ടില്ല. അവർ ഒരു മിഷണറി സ്കൂളിൽ, ഇറ്റലിയിലെ ഒരു മിഷണറി സ്കൂളിൽ ആണ് പഠിച്ചത്. അന്ന് അവിടുത്തെ സാമൂഹിക സാഹചര്യം അനുസരിച്ച് ദാരിദ്ര്യം നിറഞ്ഞ ജീവിത ശൈലിയായിരുന്നു. അന്ന് അവിടുത്തെ സാധാരണക്കാരായ പെൺകുട്ടികൾ ചെയ്യുന്നത് പോലെ മിഷണറിമാർ നടത്തുന്ന ഒരു സ്കൂളിൽ സൗജന്യ വിദ്യാഭ്യാസം നേടുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫീസ് കൊടുത്ത് വിദ്യാഭ്യാസം നേടുക, അതിനുശേഷം UK-യിലേക്ക് ജോലി തേടി പോവുക, ഇതാണ് ഇറ്റലിയിലെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ചെയ്തു പോന്നിരുന്നത്. അത് തന്നെയാണ് സോണിയാഗാന്ധിയും ചെയ്തത്. കേംബ്രിഡ്ജ് എന്നത് തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ച ഒരു പദമാണ് എന്ന ഗൗരവകരമായ ഒരു ആരോപണമാണ് ഇന്ന് ബ്ലിറ്റ്സ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നത്. ഈ ലേഖനത്തിൽ വളരെ ഗുരുതരമായ മറ്റു ചില ആരോപണങ്ങൾ കൂടിയുണ്ട്. അത് തീർച്ചയായും വരുന്ന റിപ്പോർട്ടുകളിൽ പ്രതിപാദിക്കുന്നതായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.